നമുക്ക് ചിന്തിക്കാനുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം നമ്മെ അറിയിക്കുന്നു. അതെ. ഹായ് റജുൽ അൻതായിന. ഹലോ സപ്പു, അയൽവാസികൾ എങ്ങനെ? അയൽവാസികൾ വന്നിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. കുഴപ്പമില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. നല്ല ആളുകളാ തോന്നുന്നുണ്ട് കേട്ടോ, മുസ്ലിംസ് തന്നെയാണ്. പിന്നെ അമീർ സപ്പുവിന് സത്യം പറയാൻ പറ്റില്ല. സബിൻ ബ്രോ വെജ്ജ മതി ഗൈസ്. പാട്ട് മഗ്‌രിബ് സമയം കേട്ടോ, പാട്ട് നിർത്തിട്ടോ. വിശക്കുണ്ട് ഗൈസ്, ചോറൊക്കെ ആയിട്ട് ഇവിടെ തിന്നാല്. ആറ് ഇരുപതായി ഗൈസ്. പടയാളികളായിരം ആയിരമായി സമരോത്സവരായി. ഷാനിയൊക്കെ വന്നിട്ട് പോയോയിക്കുണ്ട്. ഷാനി വന്നു പോയല്ലോ. ഫാത്തിനെ കണ്ടിട്ടില്ല. ഫാസിൽ ജലാൽ I like മുപ്പത്തി okay, thank you thank you. എന്ത് സത്യം? ഏത് സത്യം? എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണ്, അങ്ങനെ പോണ്ട്. അയ്യോ, സ്ക്രീന് ജസ്റ്റ് ഒന്ന് പിടിച്ചപ്പത്തിന്. പിന്നെന്താ ഗൈസ് വിശേഷം പറയൂ. ലൈവ് കഴിഞ്ഞിട്ട് പോയി ഫോൺ കുത്തിച്ചിട്ട് വേണം അടുക്കളയ്ക്ക് ഇറങ്ങാൻ ഗൈസ്. നാൽപ്പത്തിനാല് ശതമാനമായി ഫോണിൽ ചാർജ്. എൻ്റെ ഫോൺ ഗൈസ് പറ്റ നാസായി പോട്ടോ ഗൈസ്. ഇൻഷാ ഒരു ഫോണൊക്കെ വാങ്ങണം. എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണ്. ഫോണോണ്ട് പോയിട്ടുണ്ടെങ്കിലേ എവിടെ എത്തും അറിയില്ല. തല നിറച്ച് താരന ഗൈസ്. ഹമീദ്, നീ ചോദിച്ച ചോദ്യത്തിന് കാരണം അവരും കാണുന്നു കേൾക്കുന്നു. ആ കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. ഉം സബിൻ ബ്രാ ചിരിക്കല്ലേ നിങ്ങള്. മൊഞ്ചത്തിക്കുട്ടി സപ്പുവിന്റെ ചിരി കണ്ടാ നമുക്ക് തന്നെ ചിരി വരും. ആണോ? Thank you thank you.
പിന്നെന്താ ഞാൻ പറയാൻ വന്നേ? അപ്പൊ എന്താ പറയാൻ വന്നല്ലോ ഗൈസ്, മറന്നുപോയി. അല്ലോ, വേറെന്താ ഗൈസ് വിശേഷങ്ങൾ പറയൂ മക്കളെ. ആര് വിട്ടിട്ടാ ഗൈസ്, കൊതുകുണ്ട്. മോന് ആറര ആകുമ്പോ വരാറങ്ങും. ഒന്ന് ആലോ ആലോ കേക്കണേ. ഈ ബെഡൊന്ന് വൃത്തിയാക്കട്ടെ ഗൈസ്. ഇപ്പതാ വരുവേ. ഓക്കെ, സപ്പു ഫോൺ കൊടുക്കുന്നോന്നോ? ഈ ഫോൺ കൊടുത്താല് എടുത്ത് എറിയും തോട്ടൊക്കെ എല്ലാരും. പറ്റൂല ഫോണ്. ഇതിപ്പോ എവിടെ വെക്ക ഫോണ്? ഇൻഷാല്ല ഫോണ് വാങ്ങണം, പൈസ ഒരു കൂട്ടിച്ചിട്ട് വാങ്ങണം. ആദ്യം എന്റെ പല്ലിന്റെ പൈസ മൊത്തം കൊടുക്കണം ഗൈസ്. പല്ലിന്റെ അല്ല, ക്ലിപ്പിന്റെ ക്ലിപ്പിന്റെ പൈസ കൊടുത്തില്ലെങ്കിലേ ഡോക്ടർ തെരഞ്ഞു വരും. ഫോണ് മുഗുവോ? സ്റ്റൂൾ എടുത്തിട്ട് വരട്ടോ. ഇതൊക്കെ ഒന്ന് തിരുമ്പിയതാണ് ഗൈസ്. രണ്ട് അതാ ഫോണ് ചാടിയില്ലേ? പറഞ്ഞില്ലേ ചാടിയില്ലേ? സ്റ്റാൻഡ് എടുത്തോണ്ട്. സ്റ്റാൻഡ് വെക്കട്ടെ.